വണ്ടിയിൽ വന്നത് ആരാന്നറിഞ്ഞപ്പോഴുള്ള വാലാട്ട് കണ്ടോ, സ്നേഹപ്രകടനം കണ്ടോ.
അവിടെ നില്ലടി, എടി അവിടെ നിൽക്കാൻ എന്താടി? മാറാശി, നീ മാറടി ആശി.
റോക്കുവേ, റോക്കോ, ഇങ്ങ് വാ. ഇങ്ങ് പിടിച്ചേ ആശി. ഓ അയ്യോ, രണ്ടുപേരെയും തൊടാം, എല്ലാരെയും തൊടാം. നിക്ക് നിക്ക്, ഇച്ചിരി സമയം സമയം താ, ഇച്ചിരി സമയം താ. ശരി എന്നാ ഞാൻ
എന്തൊരു വൃത്തികേടാ ദേവു ഇത്.
എടാ ബാഗ് വലിച്ചു കീറാതെ കൊണ്ടുള്ളതാ. ആ നിന്നെ വേണ്ടി ഇനി വാ, അടുത്താള് വാ.
എന്നാ നിനക്ക് പോണ്ടേ?
ഇരുപത്തി ഒന്ന് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്.
അപ്പൊ ഗായ്സ്, അടുത്ത ട്രിപ്പ് ആള് വരുവാണേ. ബാ ബാ ബാ. അപ്പൊ അവര് ഗേറ്റ് തുറന്നങ്ങ് പോയി സ്നേഹപ്രകടനം നടത്ത. എന്തുവാ?
pinku കാണിച്ച് ചാടി കേറി കളിക്കാതെ
ആ pinku ചാടി വാ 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 വാ. കണ്ടോ, ഗേറ്റ് തുറന്നിട്ടത്. പിള്ളേർ ഗേറ്റ് തുറന്നിട്ടുണ്ട് അങ്ങ് വെളിയിലിറങ്ങിപ്പോയവരെ കണ്ടപ്പോഴേ. ഇല്ലെങ്കിൽ നല്ല രസമായിട്ട് എടുക്കായിരുന്നു. അത് മിക്കുമോളാ, അമ്മച്ചിൻ്റെ മിക്കുമോള് തുന്നിരു കുഞ്ഞാ. സ്നേഹം ഇത്ര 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 സ്നേഹമുണ്ടോ? അയ്യോ, നാലെണ്ണത്തിൻ്റെ സ്നേഹം കൂടെ ആകുമ്പം ഇപ്പം കരയാനുള്ളതാ.
അവളെ എടുത്തപ്പോഴത്തേക്ക് മറ്റവര്
ഇച്ചിരി കഴിയുമ്പോൾ അവരെ കരയിപ്പിക്കാനുള്ള ആളാ വന്നേന്ന് അവരറിയുന്നില്ല, ഇല്ലയാ? അവരെ കരയിപ്പിക്കാനുള്ള ആളാ വന്നേന്ന് അവരറിയുന്നില്ല. കുറച്ചുകൂടെ കഴിയുമ്പോൾ കുത്തി കിട്ടും എല്ലാത്തിനും, ഇല്ലയാ?
എനിക്ക് വയ്യ മുതുക്കനെ ഒന്നും എടുക്കാൻ,
ഇങ്ങനെ അങ്ങ് ഓരോരുത്തരും വരുമ്പോ ആ ഗേറ്റടിച്ചേരെ ഗേറ്റടിച്ചേരെ.
മുതുക്കനെ ഒന്നും എടുക്കാൻ എനിക്ക് വയ്യ.
മുതുക്കനാ അങ്ങോട്ട് റോക്കിച്ചാനാ കള്ള. ഇന്നലെ ഞങ്ങളുടെ റോക്കിച്ചായൻ എന്തുവായിരുന്നു, അങ്ങ് പൊളിച്ചില്ല ഇല്ലയാ?
എനിക്ക് ചെരുപ്പ് വേണ്ട, ഇയാൾ കൊണ്ടുപോകും.
മിക്കൂന് പിന്നെ ആര് വന്നാലും എവിടെന്നെങ്കിലും ഒരു ചെരുപ്പ് തക്കി തപ്പിയെടുത്ത് അവർക്ക് കൊണ്ടുപോയി കൊടുക്കണം. അത് നോക്കിയേ. അയ്യോ, അത് പിഞ്ചുവാനേ
അയ്യോ ഇത് പിഞ്ചു.
പക്ഷെ ഇവക്ക് ഞാനുമായിട്ട് അത്ര അടുപ്പമില്ല.
വികൃതി. ഇല്ല, അവക്ക് അത്ര അടുപ്പമില്ല. ഈ പിന്നെ എന്താ മിക്കു അത്രേ അങ്ങ് പ്രകടനമുണ്ടോ മിക്കുവിന്. ഇവളാടെ മിടുക്കി.
ഗിരിജാപ്പച്ചിയുടെ
ഇപ്പം അടുപ്പായേ.
ഗിരിജാപ്പച്ചിയുടെ
ഇനിയിപ്പം ഇടയ്ക്കിടയ്ക്ക് ഓരോ കടി കിട്ടിക്കൊണ്ടിരിക്കുകയൊക്കെ. ഹായ് പപ്പി, എന്തുവാ മിക്കൂന അത്ര ഇത്ര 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 സ്നേഹിച്ചിട്ട് മതിയാവാത്തത് ശരിക്കും.
ഗിരിജാപ്പച്ചിയൊക്കെ അമ്മേ.
ഞാൻ അവിടെ ഷൂ അവക്ക് എടുത്തോണ്ട് കൊടുക്കുക. ഞാൻ വാ ഇഞ്ഞ് വാ. അവിടെ ഷൂ എടുത്തോണ്ട് പോ പോയി. ഇവിടെ ഇട്ടാ പൊടി പോലും കിട്ടുന്ന അവിടെ അടുത്ത് ഭദ്രമായിട്ട് പരിക്കത്ത് കൊണ്ട് വെച്ചിട്ട് ഇതാ വരുന്നത്. അടുത്തേടെ അടുത്ത് കൊണ്ടുപോയി.
വെള്ളം ഇങ്ങ് അമ്മേ.
ഹായ്.
എന്തുവാടാ ഒരു മൈൻഡില്ലാതെ.
ആഷിക്ക് രാവിലെ വഴക്ക് ഇട്ടിട്ടിരിക്കുകയാണ്. തച്ചുമ്പുറത്ത് തച്ചുമ്പുറത്ത് അമ്മൂമ്മയുടെ നടി കിട്ടി.
കൊള്ളാം, ഓണായിട്ട് എന്തിനാ അമ്മ കുഞ്ഞിനെ അടിച്ചേ?
ഞാനങ്ങ് അടിച്ചില്ല, ഒരു നുള്ളു കൊടുത്തതേ ഉള്ളൂ.
ആഹാ, അത് കൊള്ളാം.
അമ്മൂമ്മയുടെ അടിയെക്കാട്ടിലും വേഗം തുള്ള.
ഞാൻ അടിച്ചോടി, നുള്ളു തന്നല്ലേ ഉള്ളൂ.
ഇന്ന് അമ്മൂമ്മ വിളിച്ചു പറഞ്ഞു, അമ്മച്ചി വന്നാ അമ്മൂമ്മ വിളിച്ചു.
അയ്യോ ഒരു നുള്ളു തന്നല്ലേ ഉള്ളൂ.
ബാടി നമുക്ക് അങ്ങോട്ട്
വെള്ളം ഞാൻ അമ്മ ചായക്കമ്മേ, വെള്ളം ഞാൻ
ആ പോട്ടെ. അയ്യോ ഇതെന്തോടെ ഞങ്ങളുടെ മിക്കുനൂടെ കൊടുക്കിച്ചിരി. ഇവിടെ എന്ത് കൊണ്ടുവന്നാലും അതിലൊരു പങ്ക് മിക്കൂനും പിങ്കൂനും അമ്മച്ചിരി കുഞ്ഞിന് ഓ അവക്കങ്ങ് സ്നേഹിച്ചണൊക്കെ അങ്ങ് മതിയാവുന്നില്ല. ഇച്ചിരൂടെ കഴിയുമ്പം പിന്നെ ഇയാളെ ഏഴയലത്ത് വരത്തില്ല.
മുതുക്കന്മാരെ ഒന്നും എനിക്കെടുക്കാൻ വയ്യ.
എന്റെ കുഞ്ഞിനെ മുതുക്കാന്ന് വിളിച്ചോ? ഈ റോക്കിച്ചേനെ മുതുക്കാന്ന് വിളിച്ചോ? കൂട്ടുകൊണ്ട് കേട്ടോ.
ഞാൻ എടുത്തത് വേണ്ട വേണ്ട, എന്റെ കൂട്ടത്തിനുണ്ട്, എനിക്കെന്റെ കൂട്ടത്തിനുണ്ട്.
അത് പപ്പിയാ. പപ്പിക്ക് എത്രയും സ്നേഹം. പപ്പിക്ക് മിക്കൂനും. ഏ മിക്കു എവിടെ കിടക്കുന്നേ? മിക്കുശ എവിടെ കിടക്കുന്നേ? മക്ക് തൂയി വെച്ചാൻ ബാ, തൂയി വെച്ചാൻ ബാ,
റാണി റാണിയെ കൊണ്ടോ കാറിനകത്താണോ പോന്നെ? എന്നെ കൂടെ ഒന്ന് കൊണ്ടു.
സൂചി വെക്കാൻ ബാ. ഏ
ഞങ്ങളെ പോന്നു. പിങ്കുവേ, pinku എന്തിയേ? നോക്കിയടാ നോക്ക്.
പിങ്കുവിനെ വിളിക്കുന്നതിന്റെ ദേഷ്യ
പിങ്കുവേ, അയ്യോ എന്റെ അമ്മേ, എന്തിനാ തള്ള pinku, ഞാനിവിടെ ഇല്ലയോന്ന്.
അങ്ങനെ അന്ന.
പിങ്കുവിനെ വിളിച്ചപ്പോ കൂടെ കൂടെ വന്നു.
അയ്യോ തോ വന്നടേ എന്റെ അമ്മേ, ഞാൻ കഷ്ടകാലത്തിന് വിളിച്ചാ.
ഇത് പപ്പി റോക്കി pinku താണ്ട ഇതിന്റെ കീഴിലാ. പപ്പി ഇതുപോലെ മിക്കുവിന്റെ കൂട്ടാ വിളിച്ചു കഴിഞ്ഞാൽ അന്നേരം പിന്നെ നമ്മുടെ തോളെ കയറി ഇരുന്നിട്ടേ പോകത്തുള്ളു.
പാപ്പിമ്മ എന്തേ?
ആ അതുകൊണ്ട് അവക്ക് ഇഷ്ടപ്പെടുന്നില്ല കണ്ടേ.
പിങ്കുവിന് മിക്കുവിന് ഇഷ്ടമല്ലത്
പാപ്പിമ്മ എന്തേ? പാപ്പിമ്മേ, പാപ്പിമ്മേ, അയ്യോ കണ്ടോടെ എന്റെ അമ്മയെ കണ്ടോടെ.
മിക്കു വെളുത്തിരിക്കുന്നു, പപ്പ എന്തിരിക്കുന്നു?
അത് അവക്ക് ഇഷ്ടമല്ലാണ്ട്, അവക്ക് ഇഷ്ടമല്ലടേ.
റോക്കി.
അയ്യോ എന്റെ അമ്മേ,
ഇയാള് പപ്പിയെ ഇതിനൊക്കെ തൊടുന്നേനാ മിക്കുവിന്റെ ആ ഒരു ഇത് അസൂയ അസൂയ.
നോക്കിച്ചോ നോക്കിച്ചോ നോക്കിച്ചോ.
ആ
അമ്മ കടി വാങ്ങിച്ചിട്ടേ പോകത്തുള്ളൂ.
പോതെന്താ അവിടെ നിന്ന് അവള്
അവനെ എടുക്കുന്നതിന് കുഴപ്പമില്ല, അവനോട് കുഴപ്പമൊന്നുമില്ല.
പോതെന്താ അവിടെ നിന്ന് പറ.
മിക്കുവിനെ റോക്കിയാ കടിക്കുന്നത്.
പോതെന്താ മുതുക്കൻ തന്തേന്ന്, പോതെന്താ മുതുക്കൻ തന്തേന്ന് പറ.
അങ്ങനെ നായെറിയരുത്. കഷ്ടം ഇവർക്കൊക്കെ
നോക്കിച്ചാനാണോ
റോക്കിന്ന് തൊട്ട തലേ
ഇങ്ങനെ നമ്മളെ തൊട്ടും പിടിച്ച് സ്നേഹിച്ച് ഇങ്ങനെ അങ്ങ് ഇരിക്കാങ്കി സന്തോഷം.
ഇത് നോക്കിച്ചാനാ. പോയി പല്ലേടാ റോക്കി,
വയനാട്ട് വാ.
പോയി പല്ലേടാ റോക്കി.
അയ്യേ നാണക്കേടാ റോക്കി എന്നെ പറയിപ്പിക്കാനായിട്ട് കേട്ടോ. ഏതാണ്ട് തിന്നാനുള്ള സാധനമാണെന്നും പറഞ്ഞ് എല്ലാവരും എൻ്റെ പുറകെ നടക്കട്ടോ. നാല് പേര് ഏതാണ്ട് തിന്നാനുള്ളതെന്നും പറഞ്ഞേട്ടാ.
തിന്നാനുള്ള സാധനം ഞാൻ കൊണ്ടുവരാന്നും പറഞ്ഞ എല്ലാവരും നിൽക്കുന്നു. ആ ഇതാർക്കാ വേണ്ടേ? ഇതാ റോക്കിച്ചായ, നിനക്ക് വേണത്?
ഇന്ദുഅമ്മയുടെ
അപ്പൊ തരാം കേട്ടാ, തരാം തരാം, നിങ്ങൾക്കുള്ളത് തന്നെ ബാ, നിങ്ങൾക്കുള്ളത് തന്നെ ബാ, തരാം.
പേടിക്കണ്ടേ?
കരയരുത് പക്ഷെ, കരയരുത് പക്ഷെ കേട്ടാ.
പേടിക്കരുത് പക്ഷേ. ഫസ്റ്റ് പേഷ്യന്റ്, ഏറ്റവും ഇളയ പേഷ്യന്റ് ആണ്.
പേഷ്യന്റ് വൺ മാറില്ല നടക്ക്.
ഇയാൾ അതിനകത്തോട്ട് ഇരി പിടിച്ചോണ്ട്.
ഏതാണ്ട് തിന്നാനുള്ള അത് പറഞ്ഞപ്പോ കാര്യമായിട്ട് അഴിക്കുന്ന നോക്കിക്കൊണ്ടല്ലേ, കവറഴിക്കുന്ന നോക്കിക്കൊണ്ട്. തിന്നാനുള്ളതാണ്ട്, തിന്നാനുള്ളതാ.
ഇത് സെറിഞ്ചെന്തേടി? അടി ചിറ്റാടെ വാങ്ങുന്ന ഒരു സെറിഞ്ചിനകത്തുണ്ടോ?
pinku, pinku ഒരു പാപം. pinku വിചാരിച്ച് ഇപ്പൊ കിട്ടും, കുടിക്കാൻ കിട്ടുമെന്ന് പറഞ്ഞിരിക്കേ. pinku pinku ഒന്നാമത് കിട്ടാൻ വേണ്ടിട്ട് വന്നിരിക്കുക.
ഇനി അന്നാ മതി. അയ്യോടെ, ഇനി ഞാൻ എന്തോനത്തി കൊണ്ടുപോകൂടെ?
ആ, ഇവിടുന്ന് ഒരു കവർ തരാം.
റോക്കിക്ക് കാര്യം മനസ്സിലായി, അവൻ ആ കവറെല്ലാം നശിപ്പിച്ച് കളഞ്ഞു. ഇറങ്ങിപ്പോയി. ബാബാ pinku കയറുക. ആദ്യം pinku ഫസ്റ്റ്. ഓക്കെ, അവിടെ ഇരുന്നു.
ഇവിടെ പിടിക്കാനുള്ള ആള്.
നില്ല നില്ല.
അകത്ത് പോയി, അകത്ത് പോയി, അകത്ത് പോയി, അകത്ത് പോയി.
അപ്പൊ കുത്തുവാണ് ഗൈസ്, ഞങ്ങളുടെ പിങ്കുവിന് കുത്തുവാണ്.
അയ്യോ ബാബു.
അയ്യാ, ഞങ്ങളുടെ പിങ്കുവിന് കുത്തിയേ. ഞങ്ങളുടെ പിങ്കുവിന് ഇഞ്ചക്ഷൻ എടുത്തേ.
നീ
സുഖം ഉണ്ടായിരുന്നോ? ടേസ്റ്റ് ഉണ്ടായിരുന്നോ? ടേസ്റ്റ് ഉണ്ടായിരുന്നോ?
അടുത്തത്
അടുത്ത
ഉണ്ടായിരുന്നോ? ആ ഇറങ്ങി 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 ഇറങ്ങി.
പിടി.
ആ അടുത്ത റോക്കി ചെയ്യാൻ കയറി. ഒരു കുത്ത് പോരെ, ഒരു കുത്ത് പോരെ, ഇറങ്ങ.
അവക്ക് ഇനിയും വേണമെന്ന്.
അടുത്ത ഞാൻ
അടുത്ത പപ്പിക്കുള്ള ഇഞ്ചക്ഷൻ ആണ്. പപ്പി കുത്ത് കുത്ത്.
ഇവക്കെല്ലാം
അയ്യോ പപ്പി കരയില്ലേ പപ്പി. ആരും കരഞ്ഞില്ല, എല്ലാവർക്കും ഇത് ശീലമാണ് ഗൈസ്. ആരും കരഞ്ഞില്ല. കുത്തിയോ? ഞാനും അറിഞ്ഞില്ല, പപ്പി അറിഞ്ഞില്ല കുത്തിയത്. ഇനി കുത്തു വേണോ?
അമ്മ പത്തൊമ്പതിന് ഇരുപതിനേ ഉള്ളൂ, നാളെ ഇല്ല. എന്തോ സ്കൂള്
വള്ളി ശവറാണെങ്കിൽ വിടുന്നു.
സ്പെഷ്യൽ ക്ലാസ് നാളെ.
അടുത്ത അങ്ങനെ റോക്കിച്ചായ
വൗ.
ആരാടി നോക്കിയത്?
ഇഞ്ചക്ഷൻ എടുക്കട്ടെ.
പിന്നെ കുത്തല്ലേ?
അയ്യോ റോക്കിച്ചായ എനിക്കാടാ നോവുന്നത്. അയ്യാ റോക്കിച്ചായ നോവുന്നേ. ഇവർക്കാർക്കും നോവുന്നില്ലയോ?
ഓ കുത്തി കുത്തി കുത്തി.
അയ്യോ കുത്തിക്കഴിഞ്ഞാ
ഇപ്പഴേ കഴിഞ്ഞ
കുത്തിക്കഴിഞ്ഞാടാ റോക്കിച്ചായ.
റോക്ക് ഇത് അറിയുന്നില്ല.
ഇയാള് ഡോസ് മൊത്തം എടുക്കുന്നില്ലയോ? എന്നിട്ട് ഒന്നും കാണുന്നില്ലല്ലോ.
ഓരോ വില്ലല്ലേ എടുക്കുന്നത്.
സുഖം ഉണ്ടായിരുന്നല്ല പൊക്ക. അടുത്തത് മിക്കോ മിക്കു.
അടുത്ത മിക്കോ.
തലയ്ക്ക് അടിയിൽ എടുക്കുന്നോണ്ട്
അല്ല, ഇത് എടുത്തവർക്ക് എടുത്തവർക്ക് പിന്നെ പിന്നെ വേണമെന്നുള്ള ഭാഷയിലാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞു, ഇനി അടുത്ത വർഷം.
ഞാൻ അപ്പോഴത്തേനും മിക്കോനെ നോക്കിയിട്ടുണ്ട്.
ആ
മിക്കു താഴെ അടിയിൽ അടിയില്.
മിക്കു വാ, മിക്കു വാ.
പാത്ത് കയറി കിടക്കുവാടേ മിക്കു.
മിക്കുവിന് മനസ്സിലായ കാര്യം, അതുകൊണ്ട് മിക്കു പാത്തിരിക്കുക.
തോണ്ട നമ്മുടെ അടി കിടക്കുന്നു. അധികം എടുക്കവളെ.
പിങ്കുനിനില്ല പോയാ.
പിങ്കുവിന് വേണം.
അങ്ങ് ഇറങ്ങ്. എടി, അങ്ങ് ഇറങ്ങടി.
ഇവിടെ
സമ്മതിക്കത്തില്ല. അയ്യോ, ഞങ്ങളുടെ മിക്കുമോക്ക് മിക്കുമോക്ക് മിക്കുമോള് ക്യാമറ നോക്കിയേ.
നോ എക്സ്പ്രഷൻ ചാലഞ്ചാ,
അയ്യോ, കുത്തി കുഞ്ഞു കുഞ്ഞിനെ.
നോ എക്സ്പ്രഷൻ ചാലഞ്ചാ.
ആരും കരഞ്ഞില്ല കേട്ടോ, വിചാരിച്ചതുപോലല്ല. നല്ല കൊച്ചുങ്ങൾ, ആർക്കും കരച്ചിൽ വന്നില്ല.
ഞാൻ എന്നോട് ചോദിക്കാൻ മരുന്ന് കയറിയത്.
മ- ആ, എനിക്കതാ സംശയം വരുന്നത്.
ഞാൻ എടുക്കുന്ന മരുന്ന് ഇയാള് കണ്ടല്ലോ.
ഇനി അടുത്ത ബെല്ലാമച്ചിക്കാണേ. ബെല്ലയ്ക്ക് എടുക്കാൻ ഭയങ്കര പാടാണ് ഗൈസ്. നാല് പേര് വേണം ബെല്ലെ പിടിക്കാൻ. ബെല്ല നിന്ന് തരത്തില്ല മറ്റൊരു കൂട്ട്. നാല് പേര് വേണം.
പിടിക്കണ്ട, നീ പിടിക്കണ്ട,
കുഴപ്പമില്ല ബെല്ല.
നീ പിടിക്കണ്ട, പിടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ.
എന്താ കടിക്കാൻ വരും, കടിക്കാൻ വരുവോള്.
അമ്മുമ്മേ
കണ്ടോ, ബെല്ല കടിക്കും. എന്നാ കണ്ടോ, കുത്തി കുത്തി ഇഞ്ചക്ഷൻ എടുക്കുന്നത് ഞാൻ പിടിച്ചപ്പോ കണ്ടോ എന്നെ കടിക്കാൻ വന്നത് ബെല്ല.
കുത്തി.
നീ എന്തിനാണ് കഴുത്തേ കയറി പിടിച്ചത്?
ഞാൻ നേരത്തെ അവിടെ നിന്ന് മറ്റേ പോലെ ബെല്ല നിന്ന് തരത്തില്ല ഇഞ്ചക്ഷൻ വെക്കാൻ നേരം. ഇതുപോലെ പറ്റൂ ബെല്ലയ്ക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ. എന്നെ കയറി കടിക്കാൻ വന്നാണ്ടോ.